സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് ഇപ്പോൾ ഒരു സ്കൂൾ കുട്ടിയുടെ വീഡിയോ. ക്ലാസ്സിലിരുന്ന് നല്ല പാഠങ്ങളും ശീലങ്ങളും പഠിച്ചാൽ മാത്രം പോരാ, അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നുകൂടി തെളിയിക്കുകയാണ് ഈ വീഡിയോയിലെ മിടുക്കനായ കുട്ടി. IAS officer Avanish Sharan share ചെയ്ത വീഡിയോ നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. മഴക്കാലമാണിത്. മഴയത്ത് സൈക്കിൾ മുരുട്ടി നടന്നു പോകുന്ന കുട്ടിയെ വീഡിയോയിൽ കാണാം. വഴിയിൽ ഓടയിൽ മാലിന്യങ്ങൾ അടിഞ്ഞ് മഴവെള്ളം കെട്ടിനിന്ന് തടസ്സമുണ്ടാക്കുന്നത് കുട്ടി ശ്രദ്ധിക്കുന്നിടത്താണ് വീഡിയോ ആരംഭിക്കുന്നത്. എന്നാൽ ആ കാഴ്ച അവഗണിച്ച് മുന്നോട്ടു പോകാൻ അവനായില്ല. പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങിയെങ്കിലും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ മടി തോന്നുന്നു. ആൾക്കാർ എന്തു പറയുമെന്നുള്ള ചിന്ത അവന്റെ മുഖത്തുണ്ട്. പക്ഷേ പിന്നീട് അവൻ ഒട്ടും വൈകിയില്ല. തന്റെ നഗ്നമായ കൈകൾ ഉപയോഗിച്ച് ഓട അടഞ്ഞിരുന്ന തടിക്കഷ്ണവും മറ്റും അവൻ വാരി മാറ്റി അഴുക്കുചാൽ വൃത്തിയാക്കി. അപ്പോഴും ആരെങ്കിലും കണ്ടാൽ വഴക്കു പറയുമോ എന്നോർത്ത് അവൻ ചുറ്റിലും നോക്കുന്നത് വീഡിയോയിൽ കാണാം. എന്തായാലും അവനാരും കാണാതെ ഓട വൃത്തിയാക്കി സൈക്കിളിൽ കയറിപ്പോയി. വളരെ വലിയ കാര്യമാണ് ആ കുട്ടി ചെയ്തത്. ചെറിയ നന്മകൾ പോലും ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും കാണിച്ച് വൈറലാകുന്നവർ ഈ കുട്ടിയെ കണ്ട് പഠിക്കണമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നമ്മെ ആരും കാണുന്നില്ലെന്ന് ഉറപ്പുള്ളപ്പോൾ നാം ചെയ്യുന്നത് എന്താണോ അതിലാണ് നമ്മുടെ നിലവാരം അളക്കാൻ കഴിയുന്നത് എന്നും യഥാർത്ഥ ഇന്ത്യക്കാരനും ഇന്ത്യയുടെ ഭാവി വാഗ്ദാനവുമാണ് കുട്ടിയെന്നുമാണ് വീഡിയോ കണ്ടവർ പറയുന്നത്. ശ്രേഷ്ഠമായ ജോലി ചെയ്യുമ്പോൾ പോലും ഈ കുട്ടി ആരെങ്കിലും വരുന്നുണ്ടോ എന്നും വഴക്കു കിട്ടുമോ എന്നും പേടിക്കുന്നു. കാരണം സമൂഹം അങ്ങനെയാണ്. ഇത്തരം വീഡിയോകൾ കാണിച്ച് നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും പഠിപ്പിക്കുകയും വേണം. അതിനാൽ അടുത്ത തവണ അവർക്കത് അഭിമാനത്തോടെ ചെയ്യാൻ കഴിയും എന്നാണ് മറ്റൊരാളുടെ കമന്റ്.